ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH May 13-ാം തീയതി ഫാത്തിമ മാതാവിൻ്റെ തിരുനാൾ ദിവസം. ഇന്ന് നമ്മൾ പരിശുദ്ധ അമ്മയുടെ തിരുനാളിൻ്റെ വായനകളല്ലാതെ നമ്മൾ സാധാരണ വായന, അതായത് കർത്താവിൻ്റെ സ്വർഗാരോഹണ തിരുനാളിന് ശേഷമുള്ള തിങ്കളാഴ്ചയിലെ വായനാഭാഗം നമ്മൾ നോക്കുകയാണെങ്കിൽ കാണാൻ സാധിക്കുന്നൊരു വസ്തുത, ഈശോനാഥൻ ശിഷ്യരോട് സംസാരിക്കുമ്പോൾ കുറേയധികം ക്ലേശങ്ങളിലൂടെ കടന്നു പോകേണ്ടി വരും, പക്ഷേ നിങ്ങൾ രക്ഷ പ്രാപിക്കും എന്ന് പറയുന്ന വാഗ്ദാനമാണ് നമ്മൾ വായിക്കുന്നത്. ആ സുവിശേഷഭാഗം ഇതാണ്. യോഹന്നാൻ്റെ സുവിശേഷം 16-ാം അധ്യായം 29 മുതൽ 33 വരെയുള്ള വാക്യങ്ങൾ. 33-ാമത്തെ വാക്യമാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ആ വാക്യം ഇങ്ങനെയാണ്: എങ്കിലും ഞാൻ ഏകനല്ല, കാരണം പിതാവ് എന്നോടുകൂടെയുണ്ട്. നിങ്ങൾ എന്നിൽ സമാധാനം കണ്ടെത്തുന്നതിനാണ് ഞാനിത് നിങ്ങളോട് പറഞ്ഞത്. എന്നിട്ട് 33-ാം വാക്യം, യോഹന്നാൻ 16:33 ഇങ്ങനെയാണ്: ലോകത്തിൽ നിങ്ങൾക്ക് ഞെരുക്കമുണ്ടാകും, എങ്കിലും ധൈര്യമായിരിക്കുവിൻ, ഞാൻ ലോകത്തെ കീഴടക്കിയിരിക്കുന്നു. ലോകത്തിൽ നിങ്ങൾക്ക് ഞെരുക്കമുണ്ടാകും, എങ്കിലും ധൈര്യമായിരിക്കുവിൻ, ഞാൻ ലോകത്തെ കീഴടക്കിയിരിക്കുന്നു. യഥാർത്ഥത്തിൽ ഈശോനാഥൻ ഒരു വലിയ പ്രവചനമാണ് ഇവിടെ നടത്തുന്നത്. യോഹന്നാൻ 16:33 അത് നമ്മൾ കാണുന്ന ഈ പ്രവചനം യഥാർത്ഥത്തിൽ പരിശുദ്ധ ഫാത്തിമ മാതാവ് ആവർത്തിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഫാത്തിമയിലെ പ്രത്യക്ഷപ്പെടൽ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ മനസ്സിലാക്കാൻ സാധിക്കുക, പരിശുദ്ധ അമ്മ ആവർത്തിച്ച് പ്രത്യക്ഷപ്പെട്ടു എന്ന് പറയപ്പെടുന്ന മെക്സിക്കോയിലെ ഗാദുലുപ്പയിലുള്ള പ്രത്യക്ഷപ്പെടൽ, ഫ്രാൻസിലെ ലൂർദിൽ നടന്ന പ്രത്യക്ഷപ്പെടൽ തുടങ്ങിയ ആവർത്തിച്ച് പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെടുകയും ദർശനങ്ങളും സന്ദേശങ്ങളും നൽകുകയും ചെയ്ത പ്രത്യക്ഷപ്പെടലുകളിൽ ഏറ്റവും കൂടുതൽ സാമൂഹ്യപരമായും ഭൗതികപരമായിട്ടുമൊക്കെ ശക്തമായ ഇടപെടലുണ്ടായ ഒരു പ്രത്യക്ഷപ്പെടലാണ് ഫാത്തിമ പ്രത്യക്ഷപ്പെടൽ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. യഥാർത്ഥത്തിൽ ഗാദുലുപ്പെ, ലൂർദ് തുടങ്ങിയ സ്ഥലങ്ങളിലെ പ്രത്യക്ഷപ്പെടലുകൾ കുറേ കൂടി ആത്മീയത കേന്ദ്രീകരിച്ചുള്ളതായിരുന്നു. പക്ഷേ ഫാത്തിമയിലെ പ്രത്യക്ഷപ്പെടൽ 6 പ്രത്യക്ഷപ്പെടലുകളാണുള്ളത്. മെയ് മാസം മുതൽ ഒക്ടോബർ മാസം വരെ എല്ലാ 13-ാം തീയതികളിലും, നാലാമത്തെ പ്രത്യക്ഷപ്പെടൽ എന്ന് പറയപ്പെടുന്ന ഓഗസ്റ്റ് മാസം മാത്രം 19-ാം തീയതിയാണ്. അതിന് ചില പ്രത്യേക കാരണങ്ങളുമുണ്ട്. അതിന് 13-ാം തീയതി എന്നുള്ളത് മാറ്റി 19-ാം തീയതി, 13-ാം തീയതി ആ പ്രത്യക്ഷപ്പെടേണ്ടിയിരുന്ന ഫ്രാൻസിസ്, ലൂസി, ജസീന്ത എന്നീ കുഞ്ഞുങ്ങളെ തടഞ്ഞു വെച്ചതിൻ്റെയൊക്കെ ഭാഗമായിട്ട് പരിശുദ്ധ അമ്മ തീയതി മാറ്റുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുകയും ചെയ്യും.
അങ്ങനെ ആ നാലാമത്തെ പ്രത്യക്ഷം, ഓഗസ്റ്റ് മാസത്തിലെ നാലാമത്തെ പ്രത്യക്ഷപ്പെടൽ 19-ാം തീയതിയാണെങ്കിൽ ബാക്കിയെല്ലാം 13-ാം തീയതി, ഒക്ടോബർ 13-ാം തീയതി അവസാനിക്കുക. ഇവിടെ ഈ 3 ഇടയ കുഞ്ഞുങ്ങൾക്ക് പരിശുദ്ധ അമ്മ, ആടിനെ മേയിച്ചുകൊണ്ടിരിക്കുന്ന ഈ കുഞ്ഞുങ്ങൾക്ക് പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് നൽകിയ സന്ദേശങ്ങളാണ്. ആ ആദ്യത്തെ സന്ദേശം 1917 മെയ് 13-ാം തീയതി പരിശുദ്ധ അമ്മ നൽകിയ ആദ്യത്തെ സന്ദേശം മാത്രം നമുക്കൊന്ന് ചിന്തിക്കാം. കുറേയധികം സന്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്, പ്രവചനങ്ങൾ നടത്തിയിട്ടുണ്ട്. ആദ്യത്തെ സന്ദേശം ഇങ്ങനെയാണ്: നിങ്ങൾ ധാരാളം ക്ലേശങ്ങൾ സഹിക്കേണ്ടി വരും. ദൈവകൃപ നിങ്ങൾക്ക് ആശ്വാസം നൽകും. നിങ്ങൾ എല്ലാ ദിവസവും ജപമാല അർപ്പിച്ച് ലോകസമാധാനത്തിന് വേണ്ടിയും യുദ്ധം അവസാനിക്കുന്നതിന് വേണ്ടിയും പ്രാർത്ഥിക്കണം. നിങ്ങൾ വിജയം വരിക്കും ആണ്. ജപമാലയിലൂടെ വിജയം വരിക്കാൻ സാധിക്കും. ഇപ്പോൾ നമ്മൾ സുവിശേഷത്തിൽ കണ്ട കാര്യം ഇത് തന്നെയാണ്. നിങ്ങൾ അനേകം ഞെരുക്കങ്ങളിലൂടെയും ക്ലേശങ്ങളിലൂടെയും കടന്നു പോകും, പക്ഷെ നിങ്ങൾ വിജയം വരിക്കും എന്ന് പറയുന്ന ഈശോനാഥൻ്റെ യാദൃശ്ചികമായിട്ട് വരുന്നതാണ്. നമ്മൾ പരിശുദ്ധ അമ്മയുടെ തിരുനാളിൻ്റെ വായനയല്ല യഥാർത്ഥത്തിൽ. മെയ് 13-ാം തീയതി എന്ന് പറയപ്പെടുന്ന സ്വർഗാരോഹണം കഴിഞ്ഞ് വരുന്ന തിങ്കളാഴ്ച നമ്മൾ വായിക്കുന്ന വചനഭാഗത്തിൽ യോഹന്നാൻ 16:33 നമ്മൾ വായിച്ച വചനഭാഗവും ഈ തീയതിയിലെ തിരുനാൾ ഫാത്തിമ മാതാവിൻ്റെ തിരുനാളിലെ വചനഭാഗവും തമ്മിൽ അങ്ങനെ ഒരു ബന്ധമുള്ളതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അപ്പം പരിശുദ്ധ അമ്മയുടെ ഈ വലിയ സന്ദേശം നമ്മൾ യഥാർത്ഥത്തിൽ ആ കാലഘട്ടത്തിൽ ചരിത്രപരമായി ചിന്തിക്കാവുന്നൊരു സന്ദേശമാണ്. അന്നത്തെ യുദ്ധം, ആഭ്യന്തര പ്രശ്നങ്ങൾ, നിരീശ്വരവാദത്തിൻ്റെ അതിപ്രസരം, ഭൗതികതയിലേക്കുള്ള ചായ്വ്, കുടുംബങ്ങളുടെ തകർച്ച, ആത്മീയതയിലെ മടുപ്പ്, ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ നിലനിൽക്കുമ്പോൾ ഉള്ളൊരു പ്രത്യക്ഷപ്പെടലാണത്, ചരിത്രപരമാണ്. പക്ഷേ അത് ഇന്നും പ്രസക്തമാണ്, എന്നും പ്രസക്തമായിരിക്കുകയും ചെയ്യും. നമ്മുടെ ഈ കാലഘട്ടത്തിൽ നമ്മൾ ആയിരിക്കുന്ന രൂപത, നമ്മുടെ ഇടവക, നമ്മുടെ ഭക്തസംഘടനകൾ, ഇതിനകത്തൊക്കെയുള്ള പ്രശ്നങ്ങളെക്കുറിച്ച് ഓർത്തിട്ട്, അതിനകത്തൊക്കെയുള്ള യുദ്ധങ്ങളെക്കുറിച്ച് ഓർത്തിട്ട് പരിശുദ്ധ അമ്മ പറഞ്ഞ ഈ വാക്യവും യോഹന്നാന്റെ സുവിശേഷം 16:20-33 പറഞ്ഞ വാക്യവും ചേർത്ത് വെച്ച് നമുക്ക് ചിന്തിക്കാം. ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചാൽ ഏത് ഞെരുക്കങ്ങളിലൂടെയും ക്ലേശങ്ങളിലൂടെയും യുദ്ധങ്ങളിലൂടെയും കടന്നുപോയാലും നീ വിജയം വരിക്കുമെന്ന പരിശുദ്ധ അമ്മയുടെ ഉറപ്പാണ് നമ്മൾ ഫാത്തിമ മാതാവിൻ്റെ തിരുനാൾ ആചരിക്കുമ്പോൾ ഇന്ന് നമ്മുടെ ഹൃദയത്തിൽ സ്വീകരിക്കും. നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിലാണെങ്കിലും നമ്മളായിരിക്കുന്ന മേഖലകളിലായാലും നമ്മുടെ കുടുംബത്തിലാണെങ്കിലും ഇടവകയിലാണെങ്കിലും എവിടെയാണെങ്കിലും അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ, അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ക്ലേശങ്ങൾ, ഞെരുക്കങ്ങൾ, അവിടുത്തെ യുദ്ധങ്ങൾ, ഇതിനെ അതിജീവിക്കാനുള്ള കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ ഫാത്തിമ മാതാവ് നമുക്ക് മാധ്യസ്ഥം വഹിക്കും ജപമാല ചൊല്ലി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ. ആ ഒക്ടോബർ 13 നമ്മളിനി 13 നമ്മൾ നോക്കി പോകുമ്പോൾ ഒക്ടോബർ 13 എത്തുന്ന സമയത്ത് വലിയൊരു സന്ദേശമായിരുന്നു. യൗസേപ്പ് പിതാവിൻ്റെയൊക്കെ സാന്നിധ്യം അവിടെ ഉണ്ടായിരിക്കും. പിന്നെ പറയുന്നത് വളരെ 70,000-ത്തോളം വരുന്ന ജനം, വലിയൊരു ജനക്കൂട്ടം ഡാൻസിങ് സൺ മിറാക്കിൾ കണ്ടു എന്നുള്ളതാണ്. നൃത്തം ചെയ്യുന്ന സൂര്യനെ കണ്ടു. നൃത്തം ചെയ്യുന്ന പല നിറത്തിലാവുകയും വട്ടം വയ്ക്കുകയും ഒക്കെ ചെയ്യുന്ന സൂര്യനെ കണ്ടുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യത്തെ തിരിച്ചറിഞ്ഞു. പരിശുദ്ധ അമ്മയെ അവർക്ക് ദർശിക്കാൻ സാധിക്കുന്നത് അത് കുഞ്ഞുങ്ങൾക്ക് സാധിക്കുന്നുള്ളൂ. എങ്കിലും പരിശുദ്ധ അമ്മ വന്നു ആ സന്ദേശം നൽകിക്കൊണ്ടിരിക്കുന്നു പറയപ്പെടുന്ന സാന്നിധ്യത്തെ അവർ തിരിച്ചറിയാനായിട്ട് സാധിക്കുകയും ചെയ്തു. പരിശുദ്ധ ഫാത്തിമ മാതാവിൻ്റെ തിരുനാൾ ആചരിക്കുമ്പോൾ ഏറ്റവും ഭക്തിപൂർവ്വം കുറേ കൂടി ജപമാല ഭക്തി, നമ്മൾ നല്ല ജപമാല ചൊല്ലുന്നവരാണ്. നമ്മളെല്ലാവരും എല്ലാ ദിവസവും നമ്മുടെ സമയത്തിനൊത്ത രീതിയിൽ രണ്ടോ മൂന്നോ നാലോ ഒക്കെ ജപമാല ചൊല്ലാൻ ശ്രമിക്കുന്നവരാണ്. ഒരു ജപമാലയെങ്കിലും നമ്മൾ കത്തോലിക്ക വിശ്വാസികളല്ല, നല്ല വിശ്വാസികളെല്ലാവരും ഒരു ജപമാലയെങ്കിലും ചൊല്ലാൻ ശ്രമിക്കുന്നുണ്ടാവും. നിങ്ങളെല്ലാവരും അങ്ങനെ ആയിരിക്കാം. പക്ഷേ കുറേ കൂടി ജപമാലയുടെ എണ്ണം കൂട്ടുക എന്നുള്ളതല്ല, സാധിക്കുമ്പോൾ ജപമാലയുടെ എണ്ണം കൂട്ടുക, അതിനേക്കാൾ ഉപരി ചൊല്ലുന്ന ജപമാല കുറേ കൂടി സ്നേഹത്തോടും ഭക്തിയോടും കൂടി ചൊല്ലാനായിട്ട് ശ്രമിക്കുക. നമുക്ക് ഒരുമിച്ച് പരിശുദ്ധ ജപമാല ചൊല്ലിക്കൊണ്ട് ഫാത്തിമ മാതാവിൻ്റെ സന്ദേശം ഉൾക്കൊണ്ട് ലോകത്തിലെ ആത്മീയതയ്ക്കെതിരെ നിൽക്കുന്ന സകല പ്രശ്നങ്ങളെയും അതിജീവിക്കാനുള്ള കൃപയ്ക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.